റോമർക്കെഴുതിയ ലേഖനം 6:1. ആകയാൽ നാം എന്തു പറയേണ്ടു? കൃപ പെരുകേണ്ടതിന് പാപം ചെയ്തുകൊണ്ടിരിക്ക എന്നോ? ഒരു നാളും അരുത്. ദൈവത്തെ അറിയാതെ മനുഷ്യർ ജീവിച്ച കാലത്തും ദൈവം കൃപയാൽ അവരെ സ്നേഹിക്കുകയും ദൈവകൃപ അവരെ അന്വേഷിച്ചെത്തുകയും ചെയ്തു. അതിൻ്റെ ഫലമാണ് ക്രൂശിലൂടെ ക്രിസ്തു വരിച്ച ഏകയാഗത്താൽ ക്രൂശിലോളം അനുസരിച്ചതിനാൽ ഏതൊരാൾക്കും നീതീകരണവും സമൃദ്ധിയായ നിത്യജീവനും പ്രാപിക്കാൻ കഴിയുന്നത്. ആദ്യ മനുഷ്യനായ ആദാമിൻ്റെ ലംഘനത്താൽ എല്ലാവരിലും മരണം പ്രവേശിച്ചെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ അനുസരണത്താൽ എല്ലാവർക്കും നിത്യജീവൻ പ്രാപിക്കാൻ അവസരം കൈവരികയും ചെയ്തു. ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ വളരെ ആവേശപൂർവം പറയുന്ന ഒരു കാര്യമാണ്, മനുഷ്യരുടെ പാപം എത്രത്തോളം പെരുകിയോ, എത്രത്തോളം മരണം അവരുടെ മേൽ വാണുവോ, അത്രത്തോളം അഥവാ അതിനെ നിർവീര്യമാക്കും വിധം ദൈവത്തിൻ്റെ കൃപയും പെരുകി. ദൈവത്തിൽ നിന്ന് എത്രത്തോളം അകന്നുവോ, എത്രത്തോളം ശത്രുക്കളായോ, അത്രത്തോളം അവരെ തിരികെ കൊണ്ടുവരാനും അത്രത്തോളം ദൈവത്തോട് അടുപ്പിക്കാനും ആവശ്യമായ കൃപയും ഏറ്റവും വർദ്ധിച്ചു. എന്നാൽ ഇത് കേൾക്കുന്ന ഒരാൾക്ക് ന്യായമായും ഒരു സംശയമുണ്ടാകും, അപ്പോൾ കൂടുതൽ ലംഘനം ചെയ്യാമല്ലോ, അത്രത്തോളം കൃപ പെരുകുമല്ലോ എന്ന്. എന്നാൽ അങ്ങനെയല്ല അത് മനസ്സിലാക്കേണ്ടത് എന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. ഒരിക്കൽ പാപത്തിൽ നാം മരിച്ചവരായിരുന്നെങ്കിൽ ഇന്ന് പാപസംബന്ധമായി കൃപയാൽ മരിച്ചിരിക്കുന്നു, അഥവാ പാപം ചെയ്യാനുള്ള നമ്മുടെ ആഗ്രഹം മരിച്ചിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഇനിയും പാപത്തിൽ ജീവിക്കാൻ കഴിയുകയില്ല. പാപസംബന്ധമായി മരിച്ചവരെന്നും ക്രിസ്തുവിനായി ജീവിക്കുന്നവരെന്നും തങ്ങളെ തന്നെ എണ്ണണം എന്നാണ് തുടർന്ന് അപ്പോസ്തലൻ വ്യക്തമാക്കുന്നത്. ക്രിസ്തുവിനായി ജീവിക്കുന്നവർ ദൈവഹിതം ചെയ്യുന്നവരായിരിക്കണം. പാപത്തിൽ ജീവിച്ചാൽ ക്രമേണ അതിൻ്റെ അടിമയാകും. പാപത്തിൻ്റെ ശമ്പളം മരണമാകയാൽ പാപം ഇനി നമ്മുടെ ശരീരത്തിൽ കർത്തൃത്വം നടത്തരുത്, വാഴരുത്. പാപത്തിന് മേൽ വാഴുവാൻ നമ്മെ ശക്തരാക്കുന്ന ദൈവകൃപ തിരിച്ചറിയുകയും ആ ശക്തിയാൽ ലംഘനം വരാതെ സ്വയം സൂക്ഷിക്കുകയും വേണം. God bless you.